kannur Taliparamba ദേശീയപാതയിലെ പുതിയതെരു മുതൽ വളപട്ടണം പാലം വരെയുള്ള റോഡിന്റെ അവസ്ഥ ദയനീയമാണ്. റോഡിലെ നിലവിലുണ്ടായ കുഴി നികത്തുവാനായി റീടാറിംഗ് ചെയ്തതോടെ യാത്രക്കാരാണ് ദുരിതത്തിലാകുന്നത്. റോഡിന്റെ ഇപ്പോഴുള്ള അവസ്ഥ മാറ്റണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. പുതിയതെരു മുതൽ വളപട്ടണം പാലം വരെയുള്ള റോഡിന്റെ അവസ്ഥ ദിവസം കഴിയുന്തോറും മോശമായി വരികയാണ്. ഇരുചക്രവാഹനങ്ങളും ഓട്ടോയിൽ സഞ്ചരിക്കുന്നവരും പ്രായമേറിയവരും രോഗികളും ഗർഭിണികളുമാണ് ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. റോഡിലെ കുഴി നികത്തുവാനായി പാച്ച് വർക്ക് നടത്തിയതോടെയാണ് അപകടങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായത്. ഇരുചക്രവാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്.
ആ ഒരു ദിവസം രാത്രിയിൽ ഇതേപോലെ തന്നെ ഇത് പാച്ച് വർക്ക് നടത്തിയതിന് ശേഷം കുറേ അപകടങ്ങൾ. ഈ വണ്ടികളിങ്ങനെ പോകുന്ന ടൈം ഈ കട്ടല്ല ഈ സൈഡ് ഇങ്ങനെ പാച്ച് വർക്ക് നടത്തിയ ഏരിയയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുന്ന ടൈം വണ്ടിയുടെ ടയർ വരഞ്ഞിട്ട് ഒരു ദിവസം രാത്രിയിൽ തന്നെ ഞാൻ അവിടുന്ന് സ്കിപ്പ് ചെയ്ത് വീണു. ഇത് എൻ്റെ കൈയും കാലൊക്കെ നോക്കിയേ, ഒരാഴ്ച ഹോസ്പിറ്റലിലും കിടന്നു. ആ ഹെൽമെറ്റ് ഇട്ടത് കൊണ്ട് മാത്രം എൻ്റെ മുഖത്തൊന്നും സംഭവിച്ചില്ല, തലയിലൊന്നും സംഭവിച്ചിട്ടില്ല. ഹെൽമെറ്റ് ഇട്ടത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ബാക്കി ഇതാ ഇവിടെയും കാലിലും അത്രയും സ്പീഡിൽ തന്നെ പോയില്ല, നോർമൽ സ്പീഡിലാണ് പോയത്, ഒരു നാൽപ്പത് സ്പീഡിൽ. അന്നേരം തന്നെ വണ്ടീൻ്റെ ഈ പിന്നെ പാച്ച് വർക്ക് നടത്തിയ ഏരിയയിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ടാണ് വീണത്. ഒരു വണ്ടി എടുത്ത് നോർമൽ ഒരു നോർമൽ സ്പീഡിൽ പോയാൽ തന്നെ ഭയങ്കര ജമ്പിങ് ഉണ്ടാവുക. ആ ഒരു ലെവലിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഭയങ്കര ശോചനമാണ് ഇവിടുത്തെ റോഡ്. പാച്ച് വർക്ക് നടത്താതെ നല്ല രീതിയിൽ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കുക.
വാഹനാപകടം കുറയ്ക്കുവാൻ പാച്ച് വർക്ക് ഒഴിവാക്കി റീടാറിംഗ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. നിലവിലെ റോഡിന്റെ അവസ്ഥ തുടരുകയാണെങ്കിൽ മഴക്കാലമാകുമ്പോഴേക്കും അപകടങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. ഇരുചക്രവാഹനങ്ങളും വലിയ വാഹനങ്ങളും അടക്കം റോഡിന്റെ അരികിലൂടെ പോകുമ്പോൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ പതിയെ പോകുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് യാത്രക്കാർ ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞതായി ഡ്രൈവർ പറഞ്ഞു.
ഈ ഹൈവേ ജംഗ്ഷൻ മുതൽ ഈ ടോൾ ബൂത്ത് വരെ ഉള്ള ഈ പാച്ച് വർക്ക് ചെയ്തതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചില വണ്ടി നമ്മൾ എടുത്തെടുത്ത് അടിച്ചിട്ടാണ് പോകുന്നത്, അടിച്ച് അങ്ങനെ പോകാൻ പറ്റുന്നില്ല നമുക്ക്. മെല്ലെ പോകുന്നെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകുന്നത്, ഭയങ്കര ബുദ്ധിമുട്ട് ഈ പാച്ച് വർക്ക് ചെയ്തുകൊണ്ട്.
അപകട സാധ്യത ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥ പറയാൻ കഴിയുമോ?
ആ അപകട സാധ്യത എന്ന് വെച്ചാൽ ഈ വണ്ടി ഈ പെട്ടെന്ന് മറിയാനുള്ള സാധ്യത കൂടുതലാണ് ഈ ഓട്ടോറിക്ഷ എല്ലാം പറയുമ്പോൾ. അതുകൊണ്ട് ഈ ഭയങ്കര ബുദ്ധിമുട്ട് ഈ റോഡ് ഇങ്ങനെ വരുമ്പോൾ.
ഓട്ടോയിൽ കയറിയ യാത്രക്കാർ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ചേട്ടനോട് പറഞ്ഞതായി?
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ടാളെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതെന്താ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ റോഡ്. ഞാൻ പറഞ്ഞു നമ്മൾ നമ്മളെന്ത് ചെയ്യുക, റോഡ് ഇങ്ങനെ സർക്കാർ ചെയ് ചെയ്യാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു.
നിരവധി വാഹനാപകടങ്ങളാണ് അടുത്തിടെ ഈ റോഡിൽ ഉണ്ടായിട്ടുള്ളത്. അധികാരികൾ എത്രയും പെട്ടെന്ന് കണ്ണു തുറന്നില്ലെങ്കിൽ വാഹനാപകടങ്ങളുടെ എണ്ണം ഉയരാൻ സാധ്യതയേറെയാണ്. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം അജന്യ തച്ചൻ, kerala online news.